അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഒരു കുടുംബജീവിതത്തിൽ സന്തോഷം നിലനിൽക്കണമെങ്കിൽ ആ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ നന്നായ സ്നേഹബന്ധം നിലനിൽക്കേണ്ടതുണ്ട്. നല്ല സ്നേഹബന്ധത്തിലായിരിക്കുന്ന ഭാര്യയും ഭർത്താവുമാണ് ഒരു കുടുംബം നയിക്കുന്നതെങ്കിൽ ആ കുടുംബത്തിൽ നല്ല സന്തോഷം നിലനിൽക്കുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ഭർത്താവിൻ്റെ വിജയത്തിന് വേണ്ടി, ആ ഭർത്താവിന് കടം വരാതിരിക്കാൻ വേണ്ടി, സാമ്പത്തികമായ പ്രയാസങ്ങളിൽ കുടുങ്ങിയവർ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, ലക്ഷങ്ങൾ കടങ്ങൾ ബാധിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിയ ആളുകൾ, ഇന്ന് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് അതിൽ നിന്ന് രക്ഷ നേടാനുള്ള വളരെ മഹത്വമായ രണ്ട് ഇസ്മുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ പറയുന്നത്. ഈ രണ്ട് ഇസ്മുകൾക്ക് ഒരുപാട് മഹത്വങ്ങളുള്ള ഇസ്മുകളാണ്. ഈ ഇസ്മ എല്ലാ ദിവസവും നിത്യജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ഭാര്യമാരും ഉമ്മമാരുമാണ് ഈ ദിക്ർ പതിവാക്കേണ്ടത്. ഭർത്താക്കന്മാരുടെ വിജയത്തിന് വേണ്ടി, ഉപ്പമാരുടെ വിജയത്തിന് വേണ്ടി, നമ്മുടെ വീടുകളുടെ ഐശ്വര്യമായ വീടുകളിൽ താമസിക്കുന്ന നമ്മുടെ ഭാര്യമാരും ഉമ്മമാരും ഈ ദിക്റിനെ പതിവാക്കുക. ഏതാണ് ആ ദിക്റ്? പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽ പറയുന്ന യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം, രണ്ട് ഇസ്മുകളാണ്. യാ മാലിക്കൽ മുൽക്ക് അത് ഒരു ഇസ്മാണ്. യാ ദൽ ജലാലി വൽ ഇക്റാം അത് രണ്ടാമത്തെ ഇസ്മാണ്. ഈ രണ്ട് ഇസ്മുകൾ കൂട്ടി ഒരു ദിക്റായിട്ടാണ് നമ്മൾ ചൊല്ലുന്നത്. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം. ഈ ഇസ്മ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ഈ ദിക്റ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ഈ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ദിക്റിനെ നമ്മൾ പ്രത്യേകം അതതുകൾ ആയിട്ട് ഇത് ചെയ്യേണ്ടതില്ല. എന്നിരുന്നാലും പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ അതത് 99 തവണയാണല്ലോ. അതുകൊണ്ട് ഈ 99 തവണ ഇൻഷാ അള്ളാ എല്ലാ ദിവസവും നമ്മൾ ഈ ഇസ്മ പതിവാക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഭർത്താക്കന്മാർ ഒരു ഇടങ്ങേറിലും കുടുങ്ങാതിരിക്കാൻ, സാമ്പത്തികമായ നഷ്ടങ്ങൾ വരാതിരിക്കാൻ, ബിസിനസ്സുകളിൽ ഉയർച്ച ലഭിക്കാൻ. പലപ്പോഴും എൻ്റെ മജ്ലിസിലേക്ക് വിളിച്ച് സഹോദരിമാർ വിഷമങ്ങൾ അറിയിക്കാറുണ്ട്.
സ്നേഹമുള്ള ഭർത്താക്കന്മാരോട് സ്നേഹമുള്ള ഭാര്യമാര് പലപ്പോഴും വിളിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ വിഷമങ്ങൾ അറിയിക്കും. ആ ഭർത്താവിനോടുള്ള സ്നേഹമാണ് അള്ളാഹുവെ നീ നിലനിർത്തണേ അള്ളാഹ്. ഭർത്താക്കന്മാരെ സ്നേഹിക്കാൻ, ഭർത്താക്കന്മാർ തിരിച്ചതുപോലെ ഭാര്യയെ സ്നേഹിക്കാൻ, ഇതുപോലെ സന്തോഷമുള്ള കുടുംബജീവിതം നയിക്കാൻ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അള്ളാഹ്. ഭർത്താക്കന്മാരുടെ വിജയത്തിന് വേണ്ടി ഇത് ഭാര്യമാരോട് പറയാനുള്ള കാരണം, അതല്ലെങ്കിൽ ഉമ്മമാരോട് പറയാനുള്ള കാരണം, സ്വാഭാവികമായും കുടുംബങ്ങളിലെ ഏറ്റവും കൂടുതൽ ജോലിയിലേക്ക് പോകുന്നവരും അധ്വാനിക്കുന്നവരും കുടുംബം വിട്ടു നിൽക്കുന്നവരും ഒരുപാട് പ്രയാസങ്ങളിലും പ്രതിബന്ധങ്ങളിലും കുടുങ്ങുന്നത് ഭർത്താക്കന്മാരും ഉപ്പമാരുമാണ്. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ഒരുപാട് യാതനകളും അനുഭവിക്കുന്നവരാണ് അവർ. അവരുടെ മനസ്സിനൊരു സമാധാനം ലഭിക്കാൻ, അവർക്കുണ്ടാകുന്ന കടങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ, അവർക്ക് കടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഈ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സമയത്ത് മാനസികമായ ഒരു സന്തോഷം അവർക്ക് ലഭിക്കാൻ വേണ്ടി, മറ്റു വേണ്ടാഹീനങ്ങൾ അവരുടെ കൽബിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ഈ ദിക്റിനെ നമ്മൾ പതിവാക്കുക. വളരെ മഹത്വമായ ദിക്റാണ്. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അർശ് വരെ കുലുങ്ങിപ്പോകുന്ന, അള്ളാഹുവിൻ്റെ അർശ് വരെ കുലുങ്ങുന്ന അത്രയും മഹത്വമുള്ള ദിക്റാണ്. ഈ ദിക്റിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ഇൻഷാ അള്ളാഹ് ആ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലുള്ള സകല പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നൽകുമാറാകട്ടെ. സകല ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുമാറാകട്ടെ. ഒരുപാട് ഉമ്മമാർ കഴിഞ്ഞ മജ്ലിസിൻ്റെ താഴെ ഒരുപാട് ഉമ്മമാർ മെസ്സേജുകളിലായിട്ടും അതുപോലെ കമൻറ്റുകളിലായിട്ടും ഫോണിലൂടെ വിളിച്ചറിയിച്ച ഒരുപാട് ഉമ്മമാര് ഉപ്പമാരുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ട് വല്ലാതെ ഒരു മനുഷ്യനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന പ്രയാസമാണ് സാമ്പത്തികമായ ബുദ്ധിമുട്ട്, കടം, പലിശ, ജപ്തി എന്നുള്ളതൊക്കെ. അള്ളാഹുവെ നീ സംരക്ഷണം നൽകണേ അല്ലാ. അള്ളാഹുവെ നീ ഹിഫ്ള് നൽകണേ അല്ലാ. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം. ഈ ഇസ്മിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹുവേ ഞങ്ങളുടെ പ്രയാസങ്ങൾക്ക് നീ പരിഹാരം നൽകണേ അല്ലാ. ഈ മജ്ലിസ് ഞങ്ങളുടെ പ്രതീക്ഷയാണ്. ഈ മജ്ലിസിനെ നീ ഷിഫാഇൻ്റെ മജ്ലിസാക്കണേ അല്ലാ. ഈ മജ്ലിസിനെ നീ ഷിഫാഇൻ്റെ മജ്ലിസാക്കണേ അല്ലാ. ഈ ഫോണിലൂടെ വിളിച്ചുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാര്, അള്ളാഹുവേ ഈ മജ്ലിസിൻ്റെ താഴെ കമന്റുകളിലായി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവേ കടങ്ങൾക്കെല്ലാം നീ ഒരു ഫത്ഹിൻ്റെ ബാബുകളെ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ കടങ്ങൾ വീട്ടാനുള്ള എളുപ്പമാർഗം നീ കാണിക്കണേ അല്ലാ. ഇനി കടമില്ലാത്തൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പലിശ എന്ന വിപത്തിനെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഹറാമായ പലിശയിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്ന ഓരോരുത്തർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ.
റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. എല്ലാവരും ജീവിതത്തിൽ ഈ ഇസ്മിനെ പതിവാക്കുക, ഈ ദിക്ർ പതിവാക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഈ ദിക്റിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരും. വെച്ചടി വെച്ചടി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ച ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.